ദുഃഖവാർത്ത. പ്രശസ്ത നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. പ്രമുഖ ഒഡിയ നടൻ സച്ചി ദാസാണ് അന്തരിച്ചത്. അസുഖബാധിതനായതിനെ തുടർന്ന് ഏറെക്കാലമായി ചികിത്സയിലായിരുന്നു. കട്ടക്കിലെ ആശുപത്രിയിൽ വ്യാഴാഴ്ച രാവിലെ 9:30-ഓടെയായിരുന്നു അന്ത്യം. 91 വയസ്സായിരുന്നു. നടനായി മാത്രമല്ല, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിലും സച്ചി ദാസ് ശോഭിച്ചു. നാടകരംഗത്താണ് കൂടുതലും പ്രവർത്തിച്ചത്. ഗുരു കേളുചരൺ മൊഹപത്ര അവാർഡിന് അർഹനായി. 2018-ലാണ് സച്ചിദാസിനെ തേടി ഈ പുരസ്കാരം എത്തിയത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.